ഒരു ബൈക്ക്
എന്താണ് ബൈക്ക്?
ഇങ്ങോട്ട് നീങ്ങ,
ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് ഇപ്പം പൊക്കോണ്ടിരിക്കുകയാണ് Dubai Jose character.
ഇന്റർവ്യൂവിന് പറ്റില്ല. ക്യാരക്ടറിന്റെ പുറകെ
നിക്കാം നിക്കാം. ഇവിടെ ഇങ്ങോട്ട് നിൽക്കാം, അവിടെ വെട്ടം വേണം.
സോഷ്യൽ മീഡിയ ഇപ്പോ ഭയങ്കര കത്താണ്. സന്തോഷമുണ്ടോ ഇതിനകത്ത്?
സന്തോഷമല്ലേ? വളരെ സന്തോഷമുണ്ട്.
ഇതൊരു 20 വർഷം മുന്നേ ഉള്ള ഒരു സംഭവമാണ് ഇപ്പൊ ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിലെങ്ങനെയാ സാർ ആ സമയത്ത് ട്രെൻഡ് ആവാതെ ഇപ്പൊ ട്രെൻഡായത് എന്താണ് പറയുന്നത്?
ഇഷ്ടം കൊണ്ട്, ജനങ്ങളുടെ ഇഷ്ടം, പിള്ളേരുടെ ഇഷ്ടം. അന്നായാലും ഇന്നായി സന്തോഷം, അന്നായിരുന്നെങ്കിലും സന്തോഷം, ഇന്നായതുകൊണ്ട് വളരെ സന്തോഷം.
ഇപ്പൊ ആൾക്കാർ ഒരുപാട് പറയുന്നുണ്ട് നമ്മുടെ ടെർബോ ജോസിന്റെ മുകളിലാണ് Dubai Jose ഒക്കെ പറഞ്ഞിട്ട്. അത് കണ്ടായിരുന്നു ആ ട്രോൾസ്?
ഞാൻ കണ്ടു, കണ്ടു, എല്ലാം കാണാറുണ്ട്. ഇവിടെ താമസിക്കുന്നില്ല, ചെന്നൈയിലാണ് താമസം. കാണാറുണ്ട്, എല്ലാം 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 കാണാറുണ്ട്. അപ്പൊ എല്ലാം സന്തോഷം, എല്ലാത്തിനും സന്തോഷം.
ഇന്നലെ ഇറങ്ങിയ ഒരു പടത്തിൽ ഒരു അന്യായ role.
Thank you. Once Upon a Time in Cochin, അതിന്റെ പ്രൊമോഷൻ ഒന്നാണ്. ഓക്കെ, നാട്ടുകാരെ അടിച്ച് കേറി വാ.
ഡയലോഗിന്റെ പിന്നിൽ ആരാണ്? അതല്ല, ഒന്ന് പറഞ്ഞു.
ക്യാരക്ടർ ഏറ്റെടുത്തോണ്ടല്ലേ ഇപ്പൊ വൈറലായിരിക്കുന്നത്.
അതല്ല, പെട്ടെന്ന് ഒരു കുറെ വർഷങ്ങൾക്ക് ശേഷം ആലോചിച്ചത്.
Thank you. Always love you, always love.
ഇപ്പൊ റിയാസ് ഖാന്റെ ഒരു ഹാപ്പി ന്യൂ ഇയറിന്റെ ഒരു പോസ്റ്റർ ചെയ്തിട്ടുണ്ട്.
വരാൻ പോകുന്ന പടം.
പിന്നെ DNAയിൽ ഒരു നല്ല വേഷം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ റിയാസ് ഖാന്റെ സമയമാണോ?
എല്ലാവർക്കും എല്ലാ സമയവും ഉണ്ടാവട്ടെ, എല്ലാവരും നന്നായിരിക്കട്ടെ, എന്റെ സമയം നന്നാകട്ടെ. So happy.
എല്ലാവരും അടിച്ചു കയറി വാ മക്കളെ.
അപ്പൊ കാണാം, എല്ലാവരും അടിച്ചു കയറി വാ.
ഇന്നലെ ചാക്കോച്ചൻ ആ ഡയലോഗ് അടിച്ചത് കണ്ടായിരുന്നത്?
കണ്ട്, ഇന്ന് കാലത്തെ കണ്ട.
അല്ലേ? എങ്ങനെയുണ്ട്? സന്തോഷം?
സന്തോഷം.
അടിച്ചു കയറി വാ മക്കളെ.
ഓക്കെ.
അടിച്ചു കയറി വാ.